ഹലോ, ഞാൻ ശ്രീദേവി. അപ്പോൾ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഒരു കല്യാണത്തിൻ്റെ കുറച്ച് ഫോട്ടോസായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ രമ്യാസ് വ്ളോഗ് എന്നോട് എൻ്റെ കല്യാണത്തിൻ്റെ ഇത് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഇന്ന് ഒരു കല്യാണത്തിൻ്റെ കുറച്ച് ഫോട്ടോസ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ബ്യൂട്ടീഷ്യൻ രാവിലെ നമ്മളെ ഒരുക്കണേണ്. പിന്നെ നമ്മൾ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞുള്ള നമ്മുടെ ഫോട്ടോ സെഷനാണേ. അപ്പം ഇതെൻ്റെ അച്ഛനും അമ്മയും ആങ്ങളെയാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ എൻഗേജ്മെൻറ്റ് വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. ഏറ്റവും സഹിക്കാൻ മേലാത്തത് നമ്മുടെ പോസിങ് ആണല്ലോ. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ഇറങ്ങണതിന് മുമ്പ് കാല് തൊട്ട് ഇറങ്ങി വെക്കണേണ് അച്ഛൻ്റെ അമ്മയുടെ. അപ്പോൾ നമ്മുടെ വല്യമ്മമാരാണേ. അപ്പോൾ നമുക്ക് ഹിന്ദുസിന് ഇതാണല്ലോ, എല്ലാവരും കാലെ തൊട്ട് ഇറങ്ങി വെക്കണ്ടേ. അപ്പോൾ ഇതെൻ്റെ വല്യമ്മമാരാണ്, അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യമാരാണ്. ഇതെൻ്റെ അമ്മയുടെ രണ്ടാമത്തെ ചേട്ടനും ഭാര്യയും.
ഇതെന്റെ ചിറ്റയാണ്, അമ്മയുടെ അനിയത്തിയും ഹസ്ബൻഡും. അപ്പോൾ ഇത് ചേട്ടന്റെ വീട്ടിൽ ചേട്ടന്റെ അമ്മക്ക് ദക്ഷിണ കൊടുക്കുന്നതാണ്. അപ്പോൾ ദക്ഷിണ കൊടുക്കാൻ നീണ്ടൊരു നിര തന്നെയാണേ. ഇത് അച്ഛന്റെ അനിയൻ, ഇത് അച്ഛന്റെ ചേട്ടൻ, പിന്നെ ഇത് അച്ഛന്റെ പെങ്ങൾ, പിന്നെ ഇത് വല്യച്ഛന്റെ ഭാര്യ.
അത് കേട്ടോ.
ഇതൊരു അച്ഛന്റെ പെങ്ങളാണേ. പിന്നെ ഇതൊക്കെ പെങ്ങന്മാരാണ്. ഇത് ചിറ്റയുടെ ഭർത്താവ്, അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ്. പിന്നെ ഇത് അമ്മാവൻ. ചേട്ടന്റെ അമ്മയാണേ. ഇത് അമ്മയുടെ ഒരു ആങ്ങളയാണ്. ഇത് അമ്മയുടെ ആങ്ങളയുടെ ഭാര്യ.
ഇത് ചേട്ടനൊക്കെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ അരിയത്ത് നിൽക്കണ ഒരു കൊച്ചിനെ കണ്ടോ? അവനാണ്, അവൻ്റെ പേര് പാണ്ടി. അപ്പോൾ അവൻ ഞങ്ങൾക്കവിടെ ജോലിക്ക് നിന്നിരുന്നാണേ. ഇപ്പോൾ വലിയ ചെറുക്കനായവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചെല്ലണ സമയത്ത് അവനായിരുന്നു അവിടെ നമുക്ക് ഹെൽപ്പിനൊക്കെ നിന്നിരുന്നേച്ച്. അപ്പോൾ നല്ലൊരു കൊച്ചായിരുന്നു. എന്ന് വെച്ചാൽ പാത്രമെല്ലാം കഴുകിത്തരും, മുറ്റടിക്കും, അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്തു തരും. അപ്പോൾ അവൻ അവൻ്റെ വീട് മൂന്നാറാണ്, ദേവികുളം. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നതാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങണതാണ്. അപ്പം ഞാൻ കാറിൽ കയറി ഇരുന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഇത് ചെക്കനെ എതിരേക്കാൻ വേണ്ടി നിൽക്കണേണ്. അപ്പം മാലയിട്ട് സ്വീകരിക്കണേണ്. ഇത് വല്യച്ഛൻ്റെ മോനാണ്. ഇത് വേറൊരു വല്യച്ഛൻ്റെ മോൻ. അപ്പോൾ നമ്മുടെ സ്വീകരിക്കൽ ചടങ്ങെല്ലാം കഴിഞ്ഞു.
അപ്പം ഹോളിലൊക്കെ നിറച്ച ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. കസിൻസും പിന്നെ നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ കെട്ട് സമയത്തുള്ള പറ നിറക്കൽ, അച്ഛനും അമ്മയും കൂടി പറയൊക്കെ നിറക്കുവാണേ. അപ്പോൾ നമ്മൾ സ്റ്റേജിലോട്ട് താലവും കൊണ്ട് വരികയാണ്. അപ്പോൾ എന്നെ ഇറക്കും ഇറക്കുന്നത് വലിയച്ഛന്റെ മോളാണ്. പിന്നെ പുറകെ വരുന്നത് എന്റെ മൂത്ത അമ്മായി. അപ്പോൾ നമ്മുടെ താലികെട്ടിന് ഇരുന്നുകൊണ്ടായിരുന്നു കേട്ടോ എന്റെ കല്യാണം.
താലികെട്ടൽ ചടങ്ങ് ആരംഭിക്കാൻ പോവാണേ. ഇങ്ങനെ മാലയിട്ടു. അങ്ങനെ നമ്മുടെ താലികെട്ടാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചടങ്ങൊക്കെ കഴിഞ്ഞു, താലികെട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളൊരു പ്രദക്ഷിണം വെക്കത്തില്ലേ ഇങ്ങനെ അവിടെ തന്നെ. പിന്നെ നമ്മളെന്തോ പ്രാർത്ഥിച്ചിങ്ങനെ പൂവൊക്കെ ഇട്ടു.
പിന്നെ ഞങ്ങളോടത് മാല ഇടണേത്. പിന്നെ അടുത്തത് അമ്മ കൊണ്ടുവന്നിട്ട് നമുക്ക് അവിടെ വെച്ച് തന്നെ പാലും പഴമൊക്കെ കൊണ്ടുവന്ന് തരത്തില്ലേ. അപ്പോൾ ഇത് നേരെ ഞങ്ങൾ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് കോട്ടയത്തിനാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കോട്ടയത്തുകാർക്കൊക്കെ ആണുങ്ങളുടെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് സാധാരണ വീട്ടിൽ ചെന്നാലല്ലേ ഇതൊക്കെ പാലും പഴമൊക്കെ സാധാരണ തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഹാളിൽ വെച്ച് തന്നെ നമ്മുടെ ചടങ്ങൊക്കെ കഴിഞ്ഞ് അപ്പം കോട്ടയത്തിന് പോകേണ്ട കാരണം അവിടെ വെച്ച് തന്നെയാണ് അതൊക്കെ തന്നത്. പിന്നെ നമ്മുടെ രജിസ്റ്ററൊക്കെ ചെയ്യൽ. പിന്നെ ഇത് അച്ഛനും ഇത് ചേട്ടൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ്, വലിയച്ഛനും കൂടി രജിസ്റ്റർ അവരും സാക്ഷികളായിട്ട്. പിന്നെ നമ്മുടെ കുറച്ച് ഫോട്ടോസൊക്കെ.
പിന്നെ നമ്മുടെ ഫോട്ടോ സെഷനൊക്കെയാണ്. പിന്നെ അപ്പോൾ ചേട്ടൻ്റെ ഒരു അനിയനും കൂടി ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫോട്ടോ എടുത്തപ്പോൾ ഇല്ല അന്നേരം, പുള്ളി എങ്ങോട്ടാ പോയേക്കണേന്ന് തോന്നുന്നു. ഈ ഇതിലില്ല. ഇപ്പം ഇളയ അനിയനും അമ്മയുമാണിത്. അപ്പോൾ ഇതെൻ്റെ അച്ഛനും അമ്മയും ആങ്ങളെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കല്യാണത്തിൻ്റെ ഒറ്റ വീഡിയോയിൽ ഇവരുടെ മുഖം തെളിഞ്ഞിട്ടില്ല. രണ്ടുപേരും ഭയങ്കര സങ്കടപ്പെട്ടു. പ്രത്യേകിച്ച് എന്നെ എന്താ പറയുക, കോട്ടയത്തോട്ട് നമ്മൾ അന്നത്തെ ഡേ കോട്ടയത്താണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് തോന്നുന്നു ആൽബത്തിലെ എൻഗേജ്മെൻറ്റ് ഫോട്ടോയിലൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. കല്യാണത്തിൻ്റെ എല്ലാ ഫോട്ടോയും രണ്ടുപേർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഒന്നാമത് ഞാൻ വീട്ടിൽ നിന്ന് മാറിയൊക്കെ നിൽക്കാത്ത ഒരാളായിരുന്നു. അപ്പം ഭയങ്കര ഒരു എല്ലാത്തിനും ഭയങ്കര സങ്കടമായിട്ടുള്ള മുഖമാണ് ഞാനും. അമ്മ അന്നേരമൊക്കെ ഒത്തിരി ക്ഷീണിച്ചായിരിക്കണേ ഫോട്ടോയിലൊക്കെ. പിന്നെ നല്ല വണ്ണമായിരുന്നു. ഇത് വല്യച്ഛൻ്റെ ഭാര്യയും മക്കളും. ഇത് ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്.
അടുത്തത് സദ്യ സെക്ഷനാണ്. അപ്പോൾ ചോറുണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷമായെന്ന് തോന്നുന്നു. ചിരി രാവിലെ പാലും പഴമായിട്ട് നിൽക്കണല്ലേ നമ്മൾ. അപ്പോൾ ഇപ്പോൾ വിശപ്പടങ്ങിയതിന്റെ ചിരിയാന്ന് തോന്നുന്നു. ഇതെന്റെ മാമന്റെ മോനാണേ. ഇതെല്ലാവരും കസിൻസാണ്. ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണേ.
അപ്പോൾ എൻ്റെ അമ്മയും വല്യച്ഛൻ്റെ ഭാര്യയും അമ്മായിയും കൂടിയാണ് കഴിക്കുന്നത്. അമ്മ എന്തോ ആലോചിച്ചങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, മോളിപ്പോൾ തന്നെ പോവുമല്ലോ എന്ന് വിചാരിച്ചായിരിക്കും. അങ്ങനെ പോകാനുള്ള നേരമൊക്കെ ആയി. അങ്ങനെ കാല് തൊട്ടി തിറകി വെക്കുവാണ് നമ്മൾ പോകുന്നതിന് മുമ്പ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സങ്കട സീനല്ലേ. എന്നാലും ഞാൻ കരഞ്ഞില്ല കേട്ടോ ഒട്ടും. അവളുടെ ഉള്ളിലായിരുന്നു എൻ്റെ വിഷമം മുഴുവൻ. കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം അച്ഛനും അമ്മയും ആകെപ്പാടെ തകർന്നു പോകും. അപ്പം അവരുടെ മുമ്പിൽ ഞാൻ ഒട്ടും കണ്ണീര് വീഴ്ത്താണ്ടാണ് അവിടെ നിന്ന് ഞാൻ പോയത്. എത്ര ചിരിച്ചിറങ്ങിയെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പോരുമ്പോഴുള്ള ആ ഒരു സങ്കടം അത് ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ ആരോടും. ആ ഒരു സങ്കടം നമുക്ക് എന്നും എന്താ പറയുക, നമ്മളിപ്പോൾ പുതിയൊരു വീട്ടിലോട്ട് പോവുകയല്ലേ, അപ്പോൾ അവിടെ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ള ടെൻഷനൊക്കെയാണ് അച്ഛനും അമ്മക്കും. എനിക്കങ്ങനെയുള്ള ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീട് പോലെ തന്നെ എന്ന് പറഞ്ഞാണ് ഞാൻ പോണതേ. അപ്പം ഞങ്ങൾ ഹോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പം എല്ലാവരും എന്തൊക്കെ കമൻറ്റൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുവാണ് എല്ലാവരും കൂടി. അപ്പോൾ ഇത് എല്ലാവരും കൂടി യാത്രയാക്കാൻ വേണ്ടി വന്ന് നിൽക്കണേണ്.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, കോട്ടയം പട്ടണത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ, എന്താ പറയുക, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ആരും ലൈക്ക് ചെയ്യാണ്ടിരിക്കരുത്, മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.